Thank you Jesus. Hallelujah. ഈ ലൈവ് വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവും നമ്മുടെ വീണ്ടെടുപ്പുകാരനും നമ്മുടെ രക്ഷകനുമായ നമ്മെ വിടുവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ആ സ്നേഹത്തെയും ആ വന്ദനത്തെയും എല്ലാ പ്രിയപ്പെട്ടവരെയും അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ലൈവുകളും പ്രാർത്ഥനകളൊക്കെ അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു എന്ന് അറിഞ്ഞതിൽ കർത്താവിന് മഹത്വം കരേറ്റുന്നു. നിങ്ങൾ അയച്ചു തന്ന എഴുതിയിട്ട വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിശ്ചയമായും വിശ്വസിക്കുക, തക്ക സമയത്ത് ഒരു സാക്ഷ്യം പറയത്തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആ വ്യത്യാസങ്ങളും ദൈവപ്രവൃത്തികളും കർത്താവ് ചെയ്യും. കാരണം നമ്മുടെ കർത്താവ് മനസ്സലിയുന്ന നല്ല കർത്താവാണ്. ഭാരത്തോടെ വേദനയോടെ നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന് കർത്താവ് മനസ്സലിഞ്ഞ് നിശ്ചയമായി നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും. ഇന്നത്തെ ദിവസം അതിശക്തമായ ഒരു ദൈവിക ദൂതുമായിട്ടാണ് നിങ്ങളുടെ മധ്യത്തിൽ വന്നിരിക്കുന്നത്. ദൈവാത്മാവ് അതിശക്തമായി നിങ്ങളോട് സംസാരിക്കാൻ പോകുകയാണ്. ഈ നിമിഷം നിങ്ങൾക്ക് ആ ഷെയർ ചെയ്യാനുള്ള സമയമാണ്. ഈ ലൈവ് അനേകരായിട്ട് ഈ സമയത്ത് ചെല്ലാനായി നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ കാണുന്നവർ ഈ ലൈവുകളെ ഷെയർ ചെയ്യുക. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് മറ്റുള്ളവർക്കും അനുഭവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ. ദൈവാത്മാവ് ഈ മണിക്കൂറുകളിൽ നിങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ആലോചന ആ ഇതാണ്. ഹല്ലേലൂയ. നമ്മുടെ ശൂന്യതയുടെയും തീർന്ന അനുഭവത്തിൽ എംപ്റ്റിനെസ്സിന്റെയും ഡെഡ് പോയിന്റിൽ നിന്നും പുതിയ ആരംഭങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നൽകാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് ദൈവാത്മാവ് തുടർന്ന മിനിറ്റുകളിൽ ഈ വീഡിയോ കാണാൻ പോകുന്നവരോട് ദൈവാത്മാവ് ശക്തമായി സംസാരിക്കുന്ന ഒരു ആലോചന ഇതാണ്. ഒരു ന്യൂ ബിഗിനിങ് തരാൻ പോവുക. ഡെഡ് എൻഡ് നിൽക്കുന്ന, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ അവസ്ഥയിൽ നിന്നും, എന്നാൽ മറുസ്ഥലത്ത് ഒരു ശൂന്യതയെ എംപ്റ്റിയായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു പുതിയ തുടക്കത്തെ ദൈവം തരാൻ പോവുകയാണ്. നമുക്ക് വേണ്ടി ദൈവം അത് പ്രവർത്തിക്കും. അങ്ങനത്തെ അനുഭവങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളോട് ഈ മണിക്കൂറുകളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പ്രിയപ്പെട്ടവരെ സംസാരിക്കുകയാണ്. തിരുവചനം ഇങ്ങനെ പറയുന്നു, യെശയ്യാവ് നാൽപ്പത്തി മൂന്നാം അധ്യായം അതിന്റെ പതിനെട്ട് പത്തൊമ്പതിൽ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു. അപ്പം മറ്റുള്ള പണ്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്ന് വിഷമിക്കണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. എന്നിട്ട് പറയുന്നു, അതേ ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അപ്പൊ മരുഭൂമിയുടെ അനുഭവത്തിൽ തീർന്ന ശൂന്യതയുടെ ഡെഡ് പോയിന്റിൽ നിന്നും ദൈവം വഴികളെയും ഉറവുകളെയും തുറക്കുന്ന നല്ല കർത്താവാണ്. അതുകൊണ്ട് ഫോർഗറ്റ് ഫോർമർ തിങ്സ്, പഴയ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് വേദന നിങ്ങളെ വേദനപ്പെടുത്തുന്നുണ്ടാകാം, ആലോചിക്കുമ്പോൾ നിരാശ കയറുന്ന അനുഭവം ഉണ്ടാകാം, ഒത്തിരി പെയിൻഫുള്ളായ വേദനയുടെ ആ കാര്യങ്ങളായിരിക്കാം. അവിടെ നിന്നുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ മണിക്കൂറുകളിൽ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ആലോചന, നിങ്ങൾ കർത്താവിലൊന്ന് വിശ്വസിക്കാമോ? കർത്താവ് പുതിയ ആരംഭങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഒരു നല്ല ദൈവമാണ്. മുമ്പുള്ളവ പണ്ടുള്ളവ നിങ്ങൾ ഒരു ഓർക്കണ്ട, നിരൂപിക്കണ്ട. ദൈവം പുതിയത് നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ചിലപ്പോൾ പുറത്ത് കണ്ടില്ലേലും കാണിച്ചില്ലേലും ഉള്ളിലെ ആ ഒരു ബേഡൻ പോലെ, വേദന പോലെ നിൽക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കും, ഈ ഡെഡ് സിറ്റുവേഷനിൽ നിന്നും എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് ക്രോസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ലല്ലോ, തീർന്നു നിൽക്കുന്ന അനുഭവങ്ങളാണല്ലോ എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ചില സമയത്ത് പറയും, ഈ ശൂന്യത എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റാതെ, ആ മറ്റുള്ളവരോട് പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു ശൂന്യതയുടെ അനുഭവത്തിലാണല്ലോ ഞാൻ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു അനുഭവത്തോടായിരിക്കാം ഇപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ ഞാൻ ഒത്തിരി പ്രാവശ്യം I tried everything, എല്ലാ കാര്യങ്ങളും ചെയ്തു, ഹല്ലേലൂയ, ഒന്നും നത്തിങ് വർക്ക്, ഒന്നും എന്താണ് നത്തിങ് is working, ഒന്നും ഒരു വർക്ക് ആവുന്നില്ല. ഹല്ലേലൂയ, ഞാൻ എൻ്റെ ഉള്ളിൽ ഒരു ശൂന്യത അനുഭവിക്കുന്ന, I feel empty inside, എൻ്റെ ഉള്ളിൽ ഒരു ശൂന്യത ഞാൻ അനുഭവിക്കുന്ന ആ സമയമാണ്. ബട്ട് ഇന്ന് ഈ ടുഡേ, ഇന്ന് ദൈവാത്മാവ് ചിലരെ നോക്കി വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ആ ശൂന്യതയുടെ ആ ഡെഡ് പോയിന്റിൽ നിൽക്കുന്നിടത്ത് അതൊരു എൻഡല്ല, ദൈവം പുതിയ ആരംഭങ്ങളെ ഹല്ലേലൂയ ദൈവം തരാൻ പോകുക. ആ ശൂന്യതയിൽ നിന്നും പുതിയൊരു തലത്തേക്ക് എൻ്റെ ദൈവം നിശ്ചയമായി ചെയ്തിരിക്കും. സിറ്റുവേഷനുകളും അവസ്ഥകളും എന്തായിക്കോട്ടെ, പുതുവഴി തുറപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ ജനം ഒത്തിരി പതറി. ഹല്ലേലൂയ. അവർ പിന്നിൽ നോക്കുമ്പോൾ ഫറവോൻ പിടിക്കാൻ വരുന്നു. ഹല മുമ്പിൽ നോക്കുമ്പോൾ ഹല്ലേലൂയ ചെങ്കടൽ നിൽക്കുന്നു. ചുറ്റോട് ചുറ്റും നോക്കുമ്പോൾ ഭയത്തിന്റെ അന്തരീക്ഷം. അവിടെ നിന്നുകൊണ്ട് മോശ വിളിച്ചു പറയുന്നുണ്ട്, ഉറച്ചു നിൽപ്പീൻ, യഹോവയുടെ രക്ഷയെ കണ്ടുകൊള്ളുവിൻ, ദൈവം പ്രവർത്തിക്കും. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ചുറ്റും നോക്കുമ്പോൾ ഭയത്തിന്റെ അനുഭവം, മുമ്പിലും പുറവിലും ഒക്കെ പോരാട്ടത്തിന്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിൽക്കുമ്പോൾ ദൈവത്തിന് ഈ മണിക്കൂറുകളിൽ നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ദൈവം ആ ആരംഭം, ആ ഡെഡ് പോയിന്റിൽ നിന്ന് പുതിയ ആരംഭങ്ങളെ ദൈവം തരും. ശൂന്യതയിൽ നിന്നും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഇത് നിങ്ങളോടാണ് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇപ്പോൾ ഈ ലൈവിൽ ജോയിൻ ചെയ്തവർ ആമീൻ എന്ന് ടൈപ്പ് ചെയ്ത് വിശ്വാസത്തോടൊരു പ്രതികരണം കാണിച്ചാട്ടെ. ഇതൊരു വചന ശുശ്രൂഷയാണ്. നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിന്റെ ആലോചനയാണ്. ഹല്ലേലൂയ. വെറുതെ അല്ല നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് അതിശക്തിയോടെ നിങ്ങളോട് സംസാരിക്കുന്ന മണിക്കൂറുകളാണ്. വിശ്വസിക്കുന്നവർ ആമീൻ എന്ന് വിശ്വാസത്തോടെ ആ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താട്ടെ. കർത്താവ് പുതിയ ആരംഭങ്ങളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യുവാൻ ദൈവം റെഡിയായി നിൽക്കുകയാണ്. ആരോടൊക്കെ പറയുന്നത്, ചുറ്റും നോക്കുമ്പോൾ ഭയപ്പെട്ട് നിൽക്കുന്ന, ചുറ്റും പോ നോക്കുമ്പോൾ മുന്നോട്ടൊരു സിറ്റുവേഷൻ സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത ഡെഡ് എൻഡിൽ നിന്നും കർത്താവ് പുതിയത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ഡെഡ് എൻഡിൽ നിന്നും കർത്താവ് പുതിയ ആരംഭങ്ങളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യാൻ പോവുക. ശൂന്യതയാണോ, എംപ്റ്റി ആയിട്ട് നിൽക്കുകയാണോ, ഉറച്ചു നിൽക്കുന്ന ദൈവത്തിന്റെ രക്ഷയെ, ദൈവത്തിന്റെ പ്രവൃത്തിയെ നിങ്ങൾ കാണാൻ പോവുകയാണ്. പഴയതൊക്കെ ആലോചിച്ചുകൊണ്ടും കഴിഞ്ഞ നാളുകളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിരാശ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ നിൽക്കുന്ന നൂറുകണക്കിന് ആൾക്കാരോട് ദൈവാത്മാവ് തന്റെ വചനത്തിൽ കൂടെ സംസാരിക്കുന്നു. എന്തോ പുതിയത് ചേർന്ന് ചെയ്യാൻ പോകുന്നു. ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ ഹല്ലേലൂയ, ആ കർത്താവിൽ ഹല്ലേലൂയ ആത്മാവിൽ മനസ്സിലാകുന്നത് ആ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആരംഭങ്ങളെ തരാൻ വിശ്വസ്തനാണ്. പക്ഷേ നാം എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ ആ ഏത് അനുഭവത്തിൽ കർത്താവിൻ്റെ വാക്കിനെ മുറുകെ പിടിക്കാൻ, ദൈവശബ്ദത്തെ വിശ്വസിച്ച് ഏറ്റെടുക്കാൻ തയ്യാറായാൽ ജീവിതത്തിൻ്റെ തീർന്നു എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നിന്നും കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ പുതിയ ആരംഭങ്ങളെ നൽകാൻ കർത്താവ് വിശ്വസ്തനാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒരു കാനാവിലെ കല്യാണ വീട്ടിന്റെ അനുഭവം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവർക്കും അറിയുന്ന പ്രസിദ്ധമായ ഒരു സംഭവമാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നം സംഭവിച്ചു, വീഞ്ഞ് തീർന്നു പോയി. ആ കല്യാണത്തിന് വിളമ്പിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ റിസപ്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട വീഞ്ഞ് തീർന്നു പോയി. ആ സമയത്ത് യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ ഇവിടെ വീഞ്ഞില്ല, തീർന്നു പോയി എന്ന വാർത്ത അറിയിച്ചു. കർത്താവ് എൻ്റെ സമയമായില്ല എന്ന് ആ മറിയോട് പറഞ്ഞു. പക്ഷേ മറിയ ആ ശുശ്രൂഷക്കാരോട് ഒരു കാര്യം പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവേ, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവേ. ഇന്ന് ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നതാണ്. ഡെഡ് സിറ്റുവേഷനിലായിരിക്കാം, എല്ലാം തീർന്ന ശൂന്യതയുടെ അനുഭവത്തിലായിരിക്കാം. അവിടെ നിൽക്കുമ്പോൾ കർത്താവ് കൽപ്പിക്കുന്നത് ചെയ്താൽ ഒരത്ഭുതത്തെ കാണും. അവിടെ യേശുവിൻ്റെ അമ്മ പറയാണ്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് നിങ്ങൾ ചെയ്യുവിൻ, അതിനായിട്ട് നോക്കി നിൽപ്പി. ഹല്ലേലൂയ. പിന്നീട് കർത്താവ് കൽപ്പിച്ചു. അവിടുത്തെ വെള്ളം കോരി നിർ കൽപ്പാത്രങ്ങളിൽ വെള്ളം കോരി നിറക്കാൻ പറഞ്ഞു. അവർ വക്കോളം വെള്ളം കോരി നിറച്ചു. അത് കൊണ്ടു കൊടുത്തപ്പോൾ, വിരുന്നുകാരി കൊണ്ടു കൊടുത്തപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമേറിയ വീഞ്ഞായി കർത്താവ് അവിടെ ഒരു അത്ഭുതത്തെ ചെയ്തു. അപ്പൊ ശൂന്യത കണ്ട വീടാണ്. പക്ഷെ കർത്താവിന്റെ വാക്കിൽ സ്റ്റെപ്പ് വെച്ചപ്പോൾ അവിടെ ഒരു വലിയ പ്രോസസ്സ് നടന്നു. പച്ചവെള്ളം അതിൻ്റെ ഗുണവും മണവും ടേസ്റ്റും എല്ലാം മാറി വീഞ്ഞായി മാറി. ആ കുടുംബത്തിന് ലജ്ജ വരാതെ തലയുയർത്തുന്ന രീതിയിൽ അവിടെ ഒരു അത്ഭുതത്തെ കർത്താവ് ചെയ്തു. ശൂന്യതയുടെ മുമ്പിൽ നിൽക്കുന്ന ചില കുടുംബങ്ങളോട് പറയും, നിങ്ങൾ ലജ്ജിച്ചു പോകാതെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. കർത്താവിന്റെ വാക്ക് വിശ്വസിക്കാൻ തയ്യാറായാൽ. ഇത് പറയുമ്പോൾ ഏതൊക്കെയോ കുടുംബങ്ങളെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പ്രവചിക്കുകയാണ്. പ്രവചന ശബ്ദം പോലെയാണ് വിളിച്ചു പറയുന്നത്. ഈ ദിവസങ്ങളിൽ ഈ ദൂതനെ ഏറ്റെടുത്ത് വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിപ്പാൻ പ്രിയപ്പെട്ടവരെ ആ തയ്യാറായാൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ഇതുപോലെ അവസ്ഥയെ മാറ്റുന്ന ഒരു ദൈവപ്രവൃത്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചെയ്തിരിക്കും. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞ് ഈ ദൂതിനെ ഒന്ന് സ്വീകരിച്ചാട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചെയ്യുവാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് പ്രവർത്തിപ്പാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ആ ശൂന്യത കണ്ട വീടാണ്, പക്ഷേ കർത്താവ് അവിടെ അത്ഭുതത്തെ ചെയ്തു. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതൊക്കെയോ കൂടാരത്തെ നോക്കി, ഏതൊക്കെയോ ജീവിതാനുഭവങ്ങളെ, വ്യക്തികളെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. കർത്താവ് ആ പ്രവൃത്തിയെ ചെയ്തിരിക്കും. ആ തീർന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്നും, ശൂന്യതയായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്നും പുതിയ ആരംഭത്തെ നൽകാൻ കർത്താവ് വിശ്വസ്തനാണ്. ഇതേപോലെയാണ് പ്രിയപ്പെട്ടവർ, പഴയ നിയമത്തിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏലിയ പ്രവാചകനോട് കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ആലോ, നീ ഹല്ലേലൂയ സാരേഫാത്തിലേക്ക് ചെല്ലുക, അവിടെ നീ നിന്നെ പുലർത്തേണ്ടതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ക്ഷാമമായതുകൊണ്ടാണ് സാരേഫാത്തിലേക്ക് ചെല്ലുന്നത്. അപ്പൊ സാരേഫാത്തിലേക്ക് പ്രവാചകൻ പോയപ്പോ കണ്ട അവസ്ഥ നല്ല അനുകൂലമായ അവസ്ഥയല്ല. അവൻ എഴുന്നേറ്റ് സാരേഫാത്തിലേക്ക് പോയി. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള തിരുവചനങ്ങളാണ്. ആ പത്ത് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവർ എഴുന്നേറ്റ് സാരേഫാത്തിലേക്ക് പോയി. അവൻ പട്ടണവാതിക്കൽ എത്തിയപ്പോൾ അവിടെ ഒരു വിധവ വിറക് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പട്ടണവാതിക്കൽ ചെന്നു. പട്ടണവാതിക്കൽ ചെന്നപ്പോൾ ഒരു വിധവ വിറക് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. അപ്പൊ പറയാണ്, എനിക്ക് കുടിപ്പാൻ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. അവൾ വെള്ളം എടുക്കാൻ പോയപ്പോൾ പറയാണ്, ആ കുറച്ച് അപ്പം കൂടെ നീ കൈ കൊണ്ടുവരണേ എന്ന് പറഞ്ഞു. അപ്പൊ വെള്ളം മാത്രമല്ല, അപ്പം കൂടെ വേണമെന്ന്. അപ്പൊ വിശപ്പിന്റെ അനുഭവമുണ്ട്. ആ സമയത്താണ് ആ പതിനേഴിന്റെ പന്ത്രണ്ടിൽ അവൾ ഇങ്ങനെ പറയുന്നു, ദൈവമായ യഹോവയാണ് എൻ്റെ കലത്തിലെ, ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, എൻ്റെ കലത്തിൽ ഒരു പിടി മാവും തുരുത്തിൽ അല്പം എണ്ണയും അല്ലാതെ വേറൊന്നും എനിക്കില്ല. ഹല്ലേലൂയ. ഇതാ ഞാൻ ഈ രണ്ട് വിറക് പറക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് വിറക് പറക്കുന്നു, ഇത് കൊണ്ട് ചെന്നിട്ട് എൻ്റെ മകന് വേണ്ടി ഒരുക്കി ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കുക. അത്രയ്ക്ക് ശൂന്യത, അത്രയ്ക്ക് ഡെഡ് സിറ്റുവേഷനിലേക്ക് വന്ന് നിൽക്കുകയാണ്. അല്പം ഉള്ളതുണ്ട്, ഹല്ലേലൂയ, അത് ഞാൻ ഞാൻ ഈ വിറക് പറക്കി എടുത്തോണ്ട് ചെന്ന് എൻ്റെ തലമുറയുമായി കഴിച്ച് ഞങ്ങൾ ജീവൻ ഒടുക്കുക, ഞങ്ങൾ മരിക്കാനിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് ആ തിരികെയാണ്. ഇത് കഴിയാ തീരെ ഞങ്ങൾ മരിക്കുക. ഈ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. അവിടെയാണ് നിങ്ങൾ നോക്കിക്കോണം, ഒരു ഡെഡ് സിറ്റുവേഷനിൽ വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്, ഒരു ശൂന്യതയിൽ വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ ഏലിയാവ് പറയുന്നുണ്ട്, പതിമൂന്നാമത്തെ തിരുവചനം, ഏലിയാവ് അവളോട്, അതായത് സാരേഫാത്തിലെ വിധവയോട്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ചെന്ന് നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. ആദ്യം എനിക്കൊരു അടയുണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നിനക്കും നിന്റെ മകനും ഉണ്ടാക്കിക്കൊള്ളു. ആദ്യം നീ എനിക്ക് എൻ്റെ ആ പോർഷൻ ഞാൻ പറഞ്ഞത് ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ, എന്നിട്ടൊരു ദൂത് പറയാണ്, യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ നിന്റെ കലത്തിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, ഭരണിയുടെ എണ്ണ കുറയത്തില്ല. ഹല്ലേലൂയ.
കലത്തിലെ മാവ് തീരത്തില്ല, ഭരണിയിലെ എണ്ണ കുറയത്തില്ല, അത്ഭുതം കർത്താവ് ചെയ്യും. അവൾ അതുപോലെ ചെയ്തു. ബൈബിൾ പറയുന്നു പതിനഞ്ച് പതിനാറ്, അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവനും അവളുടെ സകല വീട്ടുകാരും ഏറിയ നാൾ ആഹാരവൃത്തി ചെയ്തു. ആ മഴ പെയ്യുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. ഹാലേലൂയ. നോക്കിയ ഡെഡ് സിറ്റുവേഷനാ, തീർന്ന ശൂന്യതയുടെ അവസ്ഥയാണ്. അവിടെ നിന്നും പുതിയ ആരംഭത്തെ കർത്താവ് ചെയ്തു. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട. ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യും, അതിപ്പോൾ ഉത്ഭവിക്കും. മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഇതുപോലൊരു ദൈവപ്രവൃത്തി ചെയ്യുവാൻ കർത്താവ് സർവശക്തനാണ്. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത് ചെയ്യാൻ പോവുക. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞ് ദൂതനെ ഏറ്റെടുത്ത്. നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, ഈ സിറ്റുവേഷൻ എനിക്ക് മുന്നോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ശൂന്യതയുടെ അപ്പുറത്ത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ കർത്താവ് പുതിയ ആരംഭത്തെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. ഹല്ലേലൂയ. വഴികളെ തുറക്കുന്ന ദൈവമാണ്. മുമ്പിൽ ചെങ്കടലും പിന്നിൽ ഫറവോന്റെ അനുഭവങ്ങളും കണ്ട് പേടിച്ച് ചുറ്റും നോക്കി ഭയന്ന് നിന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി വഴി തുറന്ന നല്ല കർത്താവ് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴികളെ നിശ്ചയമായി തുറന്നിരിക്കും. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകാം. അതിനുമുമ്പ് ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ ദൈവപ്രവൃത്തി ആരംഭിക്കുന്നത് യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ. ആ കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് വന്നതാണ്, ആ കർത്താവിനെ സ്വീകരിച്ചതാണ്, ക്ഷണിച്ചതാണ് അവിടെ ഒരു അത്ഭുതം നടപ്പാൻ ഇടയായത്. ഹല്ലേലൂയ. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നല്ല കർത്താവിനെ, ഉലകത്തെ സൃഷ്ടിച്ച, സകലത്തെയും ഭരിക്കുന്ന നമ്മുടെ രക്ഷകനായ, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ നമ്മുടെ കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ഇൻവൈറ്റ് ചെയ്യാമോ? ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പറയുന്നു, കർത്താവുമായിട്ടൊരു ബന്ധമില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ നാളിൽ ബന്ധമുണ്ടായിരുന്നു, ഇപ്പോൾ വേണ്ട വിധത്തിൽ ഒരു റിലേഷൻ ഇല്ലാതെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ക്രിസ്തീയ ജീവിതം മതത്തിന്റെ ജീവിതം അല്ല. എൻ്റെ ശബ്ദം കേൾക്കുന്നവരൊന്ന് തിരിച്ചറിയ പ്രിയപ്പെട്ടവരെ, ഇത് മതങ്ങളുടെയും ആചാരങ്ങളുടെയും ജീവിതമല്ല, ഇത് റിലേഷൻ ലൈഫാണ്. യേശു കർത്താവുമായിട്ടുള്ള ആ ഫെലോഷിപ്പിന്റെ, റിലേഷൻഷിപ്പിന്റെ ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. മതമല്ല, ഇത് വ്യക്തി ബന്ധമാണ്. ഹല്ലേലൂയ. ആ ബന്ധത്തിൽ ആ ദൈവിക നിറം അനുഭവിക്കാം, ദൈവിക സമാധാനം അനുഭവിക്കാം, ആ ദൈവിക സ്വസ്ഥത അനുഭവിക്കാം. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആരുടെയെങ്കിലും ജീവിതത്തിനകത്ത് അങ്ങനെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ ഇന്ന് കർത്താവിനെ ഒന്ന് വിളിക്കാമോ? യേശുവെ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്നൊന്ന് വിളിക്കാമോ? ഹല്ലേലൂയ. പാപം ചെയ്ത് അകന്നുപോയ മനുഷ്യജാതിയെ വീണ്ടെടുക്കാനാണ് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ദൈവവും മനുഷ്യനും തമ്മിൽ അകന്നു നിൽക്കുന്ന പാപത്തിൽ അവിടെയാണ് യേശു കർത്താവ് നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത്. നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ഒഴുക്കി തന്നു. എന്തിനാ? നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി. ഹല്ലേലൂയ. അപ്പം നമ്മൾ ഇനി യാഗങ്ങളോ കർമ്മങ്ങളോ ക്രിയകളോ ഒന്നും ചെയ്യേണ്ട. ഒരിക്കലായി എന്നേക്കുമായി യേശു കർത്താവ് നമുക്ക് മരി നമുക്ക് വേണ്ടി മരിച്ചു, രക്തമൊഴുക്കി. ആ രക്തത്തിൽ നിങ്ങൾ വിശ്വസിക്കും, എനിക്ക് വേണ്ടി ഒഴുക്കി, എൻ്റെ പാപത്തിന് വേണ്ടി ഒഴുക്കി എന്ന് വിശ്വസിക്കുമ്പോൾ ഹല്ലേലൂയ, എന്താ സംഭവിക്കുന്നറിയാമോ? യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപങ്ങളെ പോക്കി നമ്മളെ ദൈവത്തിൻ്റെ പൈതലാക്കി അകന്നു പോയ നമ്മെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുകയാണ്. ദൂരസ്ഥരായിരുന്ന നമ്മെ ക്രിസ്തുവിങ്കിലേക്ക് അടുപ്പിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിനെ ഒന്ന് സ്വീകരിക്കാമോ? ഹല്ലേലൂയ. അവ നിങ്ങളുടെ പാപങ്ങളെ പുറത്ത് ക്ഷമിച്ച് ദൈവത്തിൻ്റെ പൈതലായി, മക്കളായി, അവകാശികളായി നിങ്ങളുടെ ജീവിതത്തെ നിശ്ചയമായി കർത്താവ് മാറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ നിമിഷങ്ങളിൽ ഈ പ്രാർത്ഥിച്ച് കോമണായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രെയർ സബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈവായിട്ട് നിങ്ങൾക്കത് എഴുതിയിടാം. ഹല്ലേലൂയ. അത് സബ്സ്ക്രൈബ് ചെയ്തവർക്കായിരിക്കാം ആ ഹല്ലേലൂയ അത് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഹല്ലേലൂയ അത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഹല്ലേലൂയ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് എഴുതി അയക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഒന്ന് കോമൺ ആയിട്ട് പ്രാർത്ഥിക്കാൻ പോവാണ്. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ച് thank you Jesus. Hallelujah. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ, ഡെഡ് സിറ്റുവേഷനായി ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റാതെ ഭാരപ്പെട്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില ദൈവപ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ ദൈവാത്മാവ് ചെയ്യുന്ന കർത്താവെ, തീർന്നു, ഡെഡായി, തകർന്നു എന്ന് ചിന്തിക്കുന്നിടത്തുനിന്നും ദൈവം പുതിയ ആരംഭങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ഈ മക്കൾക്ക് വേണ്ടി ദൈവം ചെയ്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവിൻ്റെ വലിയ മഹത്വം ഇറങ്ങുന്ന ദൈവപ്രവൃത്തിക്കായി സ്തോത്രം കർത്താവെ. ദൈവ മഹത്വം അവരെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴി അടഞ്ഞു നിൽക്കുന്നവർക്ക് പുതുവാതിൽ തുറക്കണേ. ജോലി വിഷയത്തിൽ ഭാരപ്പെട്ട് കർത്താവെ അതിനുവേണ്ടി സ്ട്രഗിൾ അനുഭവിച്ച് അങ്ങനെ നിൽക്കുന്നവർക്ക് കർത്താവേ, പുതിയ വരുമാന മാർഗങ്ങൾ കർത്താവ് തുറന്നു കൊടുക്കണം. ജോലികളുടെ സ്ട്രഗിളുകൾ മാറട്ടെ, സാലറികൾ ലഭിക്കട്ടെ കർത്താവെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെട്ടെ. എല്ലാ സ്ട്രഗിളിൻ്റെ മേൽ ദൈവമേ നിന്റെ കരം അവിടെ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. ഡെഡ് സിറ്റുവേഷനിലും കർത്താവ് പുതിയ ആരംഭങ്ങളെ കൊടുക്കുന്ന കർത്താവ്, ഇവർക്ക് വേണ്ടി പുതിയ ദൈവം ചെയ്യണം. മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുന്ന പോലെ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, ഞാൻ ഇപ്പോൾ തന്നെ ആ പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കും. കർത്താവെ യേശുവെ എൻ്റെ ജീവിതത്തിലേക്ക് വരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകളുണ്ട് കർത്താവിനോട് പറ, കർത്താവെ എൻ്റെ പാവങ്ങളെ ക്ഷമിക്കണമേ, നിൻ്റെ രക്തത്താൽ കഴുകി എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ, നിൻ്റെ പൈതലാക്കി എന്നെ മാറ്റണമേ. കഴിഞ്ഞ നാളിൽ ദൈവത്തെ വിട്ട് ഇനി ഞാൻ ജീവിച്ചു, എങ്കിലും കർത്താവെ ഒരു പുതിയ തുടക്കം, പുതിയ ആരംഭം എൻ്റെ ആത്മീയ ജീവിതത്തിൽ കർത്താവ് എനിക്ക് ചെയ്യണമേ എന്ന് ആത്മാർത്ഥമായി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാമോ? ആ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതയാത്ര തുടങ്ങിയാൽ നിശ്ചയമായി ദൈവരാജ്യത്തിന് അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വരും. കർത്താവ് അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവരെ സഹായിക്കണമേ. ദൈവം ദൈവം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച ദൈവത്തിൻ്റെ ആത്മാവെ എന്നെ വഴി നടത്തണമേ എന്ന്, എൻ്റെ ജീവിതത്തിൽ കൺട്രോൾ ഏറ്റെടുക്കണമേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതം കർത്താവ് അവിടെ ചെയ്തിരിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങനെ അവിടെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ആടെയൊക്കെ ജീവിതത്തെ നോക്കി ദൈവം സംസാരിക്കുന്നു, ഇല്ല തീർന്നു പോയിട്ടില്ല, നിനക്കൊരു ആരംഭത്തെ ദൈവം തരാൻ പോവുകയാണ്. ഒത്തിരി പേരുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം അത് സംസാരിക്കുകയാണ്. തീർന്ന ഡെഡായ സിറ്റുവേഷനിൽ നിന്നും കർത്താവ് ന്യൂ തിങ്, പുതിയ ആരംഭങ്ങളെ, പുതിയ വഴികളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യാൻ പോവുകയാണ്. അല്ല, ഈ നിമിഷം നിങ്ങളുടെ പ്രയർ സബ്ജക്റ്റുകൾക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം. മിനി ജെയ്സൺ പ്രാർത്ഥിക്കുന്നു. ഫിനാൻഷ്യൽ പുറ കർത്താവേ, ദൈവം ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്നെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുന്ന തിരുവചന പ്രകാരം ആ കുടുംബത്തിന് വേണ്ടി അത്ഭുത വഴി ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ അത്ഭുതം ചെയ്യണം കർത്താവ്. ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ ഹല്ലേലൂയ. മകൻ ജിനോയ്ക്ക് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ട ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ തലമുറയുടെ കർത്താവെ ആ വിഷയത്തിൽ ഒരു അത്ഭുതം കർത്താവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി, ആ ജോലി കർത്താവെ അവിടെ ലഭിക്കട്ടെ കർത്താവെ. ആ തലമുറയ്ക്ക് ജോലി കർത്താവിനാൽ വഴി ദൈവം തുറന്ന് അടഞ്ഞിടത്ത് നിന്നും കർത്താവ് വലിയൊരു വഴി കർത്താവെ ആ കുടുംബത്തിന് ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ഓരോ പ്രയർ സബ്ജക്റ്റിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ഈ കുടുംബങ്ങളിൽ ഇറങ്ങുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ആ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ യൂട്യൂബും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. എല്ലാ പ്രഭാതത്തിലും ദൈവവചനം നിങ്ങൾക്ക് ആ ലഭിക്കുന്നതായിരിക്കണം. അല്ലാത്ത സമയത്ത് ഇതുപോലെ പ്രാർത്ഥനകളും മെസ്സേജുകളും ആ ചർച്ചിലെ മീറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഇനിയും നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറിലേക്ക് നിങ്ങളുടെ വാട്സാപ്പിൽ കൂടെ മെസ്സേജ് അയക്കുക. നിശ്ചയമായി ഞങ്ങളുടെ പ്രേയർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും ഞങ്ങളുടെ പുനലൂരുള്ള ബുധനാഴ്ച നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. അടുത്തൊരു ഹാലലൂയ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ കർത്താവെ കടങ്ങൾ മാറി വഴി തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ബാബു യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിൻ്റെ കടങ്ങൾ മാറി കർത്താവെ വഴികളെ തുറക്കുന്ന ദൈവമാണ്. മരുഭൂമിയിലും വഴി തുറക്കുന്ന ദൈവമാണല്ലോ. ആ കുടുംബത്തിലൂടെ അത്ഭുതം കർത്താവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ കർത്താവെ ജോസ് തോമസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന് വേണ്ടി കർത്താവ് ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി കുടുംബമായി ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവ് എസ്ര പ്രാർത്ഥിച്ച പോലെ കുഞ്ഞുകുട്ടി സകല സമ്പത്തിനും ഒരു ശുഭത വന്നപ്പോൾ ഞാൻ ഈ കുടുംബത്തിനെ നോക്കി പ്രവചിച്ച് കൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ശുഭത, ഒരു ശുഭത, ഒരു ശുഭത യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിന് മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം ആ കുടുംബത്തിൽ ഇറങ്ങുന്ന കൃപയ്ക്കായി സ്തോത്രം. ദൈവ സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു. കർത്താവ് അങ്ങനെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും ആ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനേകർക്ക് ഷെയർ ചെയ്യുക, പ്രാർത്ഥന വിഷയങ്ങൾ അയക്കുക. കർത്താവ് ഹല്ലേലൂയ യേശുവിന്റെ നാമത്തിൽ ഒരു സബ്ജക്റ്റിലൂടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ആ ലൈഫിന് വേണ്ടി കർത്താവെ ഹാലലൂയ ജിൻസി ജോണിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ കർത്താവുമായിട്ടുള്ള കണക്ഷൻ, കണക്ഷൻ വിത്ത് ഗോഡ്, കർത്താവുമായിട്ട് ഡിവൈൻ കണക്ഷനിലേക്ക് കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവുമായിട്ടുള്ള ബന്ധം, വ്യക്തിബന്ധം, ഓ റിലേഷന് മേൽ കർത്താവ് സ്പിരിച്വൽ ഒരു വലിയ ബ്ലസ്സിങ് ഇറങ്ങണം. പരിശുദ്ധാത്മാവിൻ്റെ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മകളെ കേൾക്കുന്ന ഏത് സിറ്റുവേഷൻ നമ്മൾ കേൾക്കുന്ന ഒരു ദൈവിക സ്പർശനം പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ തന്നെ അവിടെ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ദൈവശക്തി ആ മകളെ തൊടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അത് അവിടെ നിന്ന് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയസം പ്രാർത്ഥിക്കുന്നു. കർത്താവെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറ ഫേബ കർത്താവെ ഓസ്ട്രേലിയയിൽ വിസ ലഭിച്ച് അവിടത്തേക്ക് യാത്ര തിരിക്കാം. കർത്താവെ ആ തലമുറയ്ക്ക് വേണ്ടി ഡോറുകൾ തുറക്കട്ടെ, ആ വിസകൾ അത് റെഡിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ രാജ്യത്തിലേക്കുള്ള യാത്രകൾ റെഡിയാകട്ടെ. എല്ലാ തടസ്സങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക വഴികൾ തുറന്നു വരുന്ന കൃപയ്ക്കായി സ്തോത്രം പ്രാർത്ഥിക്കുന്നു. കർത്താവെ ജോളി ജോൺ പ്രാർത്ഥിക്കുന്നു തലമുറയ്ക്ക് വേണ്ടി. ജസ്ലി മാരേജ് കർത്താവെ ആ തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ തലമുറയുടെ വിവാഹം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാ തക്കതായ തുണ ആ മകൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യണം. കർത്താവ് വിശ്വാസത്തോടെ അകത്ത് എഴുതിയിട്ടതാണ്. ദൈവം അത് കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശ്വസിക്കുക, ദൈവം പുതുവാതിലുകളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം നിശ്ചയമായിട്ട് തുറക്കും. പ്രാർത്ഥനാ വിഷയങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ അയച്ചാൽ മതി. ഞങ്ങൾ പ്രയത്നം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ അത്ഭുത വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചെയ്തിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ പുനലൂരും അതിൻ്റെ പരിസര പ്രദേശത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ ഞങ്ങളുടെ സൺഡേ വർഷിപ്പിലേക്കും വെനസ്ഡേ ഡെലിവറൻസ് മീറ്റിംഗിലേക്കും ക്ഷണിക്കുന്നു. എല്ലാ സൺഡേയും എല്ലാ വെനസ്ഡേയും രാവിലെ പത്തര മുതൽ പുനലൂർ വൈ എം സി ഹാളിൽ Looking Unto Jesus Apostolic Worship സെന്ററിൽ വെച്ചുള്ള പ്രത്യേക ആരാധനയും വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഈ സറൗണ്ടിങ്സ് ഉണ്ടെങ്കിൽ അവരെ ക്ഷണിക്കുക, കടന്നു വരിക, ഒന്നിച്ച് കാണാം, പ്രാർത്ഥിക്കാം. ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിനകത്ത് അനുഭവിക്കട്ടെ. Thank you, God bless you. ഒരു സബ്ജക്റ്റിനോട് പ്രാർത്ഥിക്കുന്നു. ഹല ജിജി ബിനോയ്, യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവത്തിന്റെ സ്പർശനം അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റൈറ്റ് now, right now, ഇപ്പോൾ കർത്താവ് ചില ഏരിയകളിൽ തൊടട്ടെ. കർത്താവെ വെളിച്ചം വീശേണ്ട ഏരിയകളിൽ ചില വെളിച്ചം ആ കൂടാരത്തിൽ ഇറങ്ങുന്ന കൃപയ്ക്കായി സ്തോത്രം. വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. റേഖോ മസിയാന്തര. കർത്താവ് അത് ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും സമൃദ്ധമായിരിക്കട്ടെ. Thank you, God bless.